മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ പന്ത്രണ്ടാം ദിവസം. റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. സഹനം സഹിഷ്ണുതയും സഹിഷ്ണുത സ്വഭാവവും പ്രതിഫലിപ്പിക്കുന്നു. പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രയാസങ്ങളിൽ എനിക്ക് ക്ഷമ നൽകണമേ എന്ന്. അനിശ്ചിതത്വവും അപകടവും ഉത്തരവാദിത്ത ഭാരവും എന്നിങ്ങനെ പല പരീക്ഷണങ്ങളിലൂടെയും ശാന്തമായ സ്ഥിരോത്സാഹത്തോടെയാണ് മാർ യൗസേപ്പ് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചത്. അതായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൻ്റെ അടയാളം. ഈജിപ്തിലേക്കുള്ള പലായനം, അതുമുതൽ ശിശുവായ ഈശോയെ സംരക്ഷിക്കുന്നതുവരെ അവൻ വിശ്വാസത്തോടും ക്ഷമയോടും കൂടി പ്രയാസങ്ങളെ നേരിട്ടു. അവൻ പരിഭ്രാന്തനാകുകയോ പരാതിപ്പെടുകയോ ചെയ്തില്ല. മറിച്ച് അവൻ ശ്രദ്ധിച്ചു, ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചു, ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞു, അത് അനുസരിച്ചു. ആ അനുസരണത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഉടനടി അവൻ അനുസരിച്ചു, വിശ്വസ്തനായി തുടർന്നു. ക്ഷമയെന്നത് കാത്തിരിപ്പ് മാത്രമല്ല, നമ്മൾ എങ്ങനെ കാത്തിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. കഷ്ടപ്പാടുകളുടെയോ പ്രയാസങ്ങളുടെയോ സമയങ്ങളിൽ ദൈവം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുകയും നമ്മുടെ സ്വഭാവത്തെ ശക്തിപ്പെടുത്തുകയും അവനിലേക്ക് നമ്മെ അടുപ്പിക്കുകയും ചെയ്യുന്നു. പരീക്ഷണങ്ങൾ ദൈവത്തിൻ്റെ അഭാവത്തിൻ്റെ അടയാളങ്ങളല്ല, അവ കൃപയിൽ വളരുവാനുള്ള അവസരങ്ങളാണ്. ജീവിതം ഭാരമോ ആശയക്കുഴപ്പമോ അനുഭവപ്പെടുമ്പോൾ നമുക്ക് മാർ യൗസേപ്പിൻ്റെ മാതൃക നോക്കാം. ദൈവം എന്താണ് ചെയ്തതെന്ന് നമുക്കെല്ലായ്പ്പോഴും മനസ്സിലാകണമെന്നില്ല. എന്നാൽ അവൻ സന്നിഹിതനാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ പരീക്ഷണങ്ങളിലൂടെയും സ്നേഹത്തോടെയും ലക്ഷ്യത്തോടെയും നമ്മെ നയിക്കുന്ന ഒരു നല്ല തമ്പുരാനെ നമ്മൾ തിരിച്ചറിയണം. പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അവിടെ ക്ഷമയോടെ കാത്തിരിക്കാനായി നമുക്ക് സാധിക്കണം. ഈ പരീക്ഷണങ്ങൾ എന്ന് നമുക്ക് ഭംഗിയായിട്ട് പറയാൻ പറ്റുമോ എന്ന് വെച്ചാൽ പരീക്ഷണമെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അതിനകത്ത് ചില ഗുണങ്ങൾ നമ്മിലുണ്ടാകും. ക്ഷമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിരാശയോടെയല്ല, വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കാനായിട്ട് ഈ ചെറിയ പരീക്ഷണങ്ങൾ നമ്മെ ശക്തിപ്പെടുത്തും. സഹിഷ്ണുത ശീലിപ്പിക്കും നമ്മളെ. കഠിനമായ ചില അവസരങ്ങളിൽ വിശ്വസ്തത പുലർത്താൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ ശരിക്കും സഹിഷ്ണുതയുള്ളവരായിട്ട് മാറുകയും വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെടും. നാം കാണാത്തപ്പോഴും ദൈവം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മിൽ ആഴപ്പെടുത്തും. ഈ ക്ഷമ നമ്മിൽ ഉണ്ടെങ്കിൽ പരീക്ഷണങ്ങൾ നമ്മൾ നേരിടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇതാണ്. നാം കാണാത്തപ്പോഴും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, അവൻ പ്രവർത്തന നിരതനാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കും. പിന്നീടുള്ളത് പ്രത്യാശയാണ്. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ദൈവം നന്മ കൊണ്ടുവരുമെന്നുള്ളൊരു വാഗ്ദാനം നമുക്കറിയാം. ബൈബിൾ മുഴുവൻ നോക്കിയാൽ ഏതു പരീക്ഷണ സമയങ്ങളിലും നന്മ കൊണ്ടുവരുന്നത് നമുക്ക് തിരിച്ചറിയാനായി സാധിക്കും. നിരാശ നേരിടുമ്പോൾ താൽക്കാലികമായി നിർത്തി നമ്മുടെ ജീവിതത്തെ തമ്പുരാനൊന്ന് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രതികരിക്കുന്നതിന് പകരം പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അല്ലേ? നിരാശയുണ്ടാകുമ്പോൾ പ്രതികരിക്കുകയാണ്, സങ്കടമുണ്ടാകുമ്പോൾ പ്രതികരിക്കുകയാണ്, പക്ഷെ പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നു പോകുന്നുണ്ട്. കഴിഞ്ഞകാല പരീക്ഷണങ്ങളെക്കുറിച്ച് നമ്മെ വളർത്താൻ ദൈവം ഉപയോഗിച്ചത് എങ്ങനെയെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് പരാതിയല്ലേ ഉള്ളൂ. ചോദിക്കുക, ഇന്നത്തെ വെല്ലുവിളികളിൽ എനിക്ക് എങ്ങനെ ക്ഷമയോടും കൃപയോടെയും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രയാസങ്ങളിൽ എനിക്ക് ക്ഷമ നൽകണമേ. പരീക്ഷണങ്ങൾക്കിടയിലും അങ്ങയെ വിശ്വസിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. മാർ യൗസേപ്പിതാവിനെ പോലെ കൃപയോടും വിശ്വാസത്തോടും കൂടി സഹിച്ചുകൊണ്ട് ശാന്തമായ ശക്തിയോടെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഞാൻ നിനക്കായി കാത്തിരിക്കുമ്പോൾ എൻ്റെ സ്വഭാവം പരിഷ്കരിക്കുകയും പ്രത്യാശ നിറയ്ക്കുകയും ചെയ്യണമേ. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പേ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.